നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലം എന്തായിരിക്കുമെന്ന്? മേഘങ്ങളെപ്പോലും കടന്നുയർന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന മഹാഗിരി, അതാണ് എവറസ്റ്റ്. ആയിരത്തി എണ്ണൂറുകളിൽ ബ്രിട്ടീഷ് ഗവേഷകർക്ക് ഇതിന് പീക്ക് ഫിഫ്റ്റി എന്നൊരു പേര് വിളിച്ചു. പക്ഷേ പിന്നീട് ജോർജ് എവറസ്റ്റിന്റെ പേരിൽ ലോകം മുഴുവൻ കേട്ടുയർന്നൊരു പേരായി ഇത് മാറി, the MountEverest. പക്ഷേ കഥ ഇവിടെയാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സർ എഡ്മണ്ട് ഹിലാരിയും അതുപോലെ തന്നെ ധീരനായ ടെൻസിംഗ് നോർഗെയും ലോകത്തെ വിസ്മയപ്പെടുത്തി ഈ ഒരു കൊടുമുടി കീഴടക്കി. അത് മനുഷ്യചരിത്രത്തിലെ തന്നെ മഹത്തായ ഒരു നിമിഷമായിരുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം അറിയണം, എവറസ്റ്റ് ഒരിക്കലും എല്ലാവർക്കും ചിരിച്ചു നോക്കി നിൽക്കുന്ന ഒന്നല്ല. എണ്ണായിരം മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്തുന്ന മരണത്തിന്റെ പ്രദേശം എന്നറിയപ്പെടുന്ന ആ ഒരു സ്ഥലം, അവിടെ ഓക്സിജൻ വളരെ കുറവാണ്, ഹൃദയം തടസ്സപ്പെടും, ശ്വാസം പോലും പിടിക്കപ്പെടും. ഈ ഒരു തെറ്റായ ചുവടുവെപ്പ് അല്ലെങ്കിൽ ഒരു തെറ്റായ ചുവടുവെപ്പ് ഒരു കാറ്റടിച്ചു പോയാൽ ജീവൻ തിരികെ പോലും കിട്ടുകയില്ല. ഇതിനകം തന്നെ മുന്നൂറിലധികം പേരാണ് ഇവിടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. പലരുടെയും ശരീരങ്ങൾ ഇന്നും മഞ്ഞിനടിയിൽ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ക്ലൈംബേഴ്സിനൊരു മുന്നറിയിപ്പ് പോലെയാണ് ഈ ഒരു ശരീരങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ചോദ്യം ഇതാണ്, എന്തിനാണ് ആളുകൾ ഇത്രയും ജീവൻ പണയം വെച്ച് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്? എന്തിനാണ് ഈ ഒരു എവറസ്റ്റ് കീഴടക്കാൻ ശ്രമിക്കുന്നത്? ഇതിനെല്ലാം ഒരു ഉത്തരം മാത്രമാണുള്ളത്. ഇതൊരു കൊടുമുടി മാത്രമല്ല, ഇത് മനുഷ്യധൈര്യത്തിന്റെ പരീക്ഷണത്തിന്റെയും സ്വപ്നങ്ങളുടെ അതിരുകൾ കൂടിയാണ്. എവറസ്റ്റ് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രകൃതിയുടെ മുമ്പിൽ മനുഷ്യൻ ചെറുതാണെങ്കിൽ പോലും സ്വപ്നം കാണുന്നിടത്തോളം മനുഷ്യന്റെ ചുവടുകൾക്ക് അതിരില്ല എന്നൊരു സത്യം.